Hello friends, welcome back to my video. ഇന്നെല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ ഒരു കൃഷി രീതി നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്ത് എങ്ങനെ നല്ല തോതിൽ വിളവെടുക്കാം എന്നുള്ളതാണ്. പറമ്പിൽ കൃഷി ചെയ്യാൻ പറ്റാത്തവർക്ക്, ടൗണിലോട്ട് താമസിക്കുന്നവർക്ക്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ. നമുക്ക് നല്ല തോതിൽ നല്ല ഫ്രഷ് ഇഞ്ചി, നാടൻ ഇഞ്ചി നമുക്ക് വിളവെടുക്കാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ബാഗിൽ മാത്രമല്ല, പ്ലാസ്റ്റിക് കവറുകളിലോട് മാറിപ്പോടാ. ഇതേ എൻ്റെ കൃഷിക്ക് എൻ്റെ കൂടെ ടെറസിൻ്റെ മുകളിൽ എൻ്റെ കൂടെയുള്ള ഹെൽപ്പറാണ് കേട്ടോ, ഒരു സൂപ്പർവൈസറാണ് ടൈഗർ. മാറി മാറുന്നേ, ആ മാറി നിൽക്ക്, മാറി നിൽക്ക്, ഞാൻ ഒന്ന് എടുത്തോട്ടെ. അപ്പോൾ നമ്മൾക്ക് ഈ ഗ്രോ ബാഗിൽ മാത്രമല്ല, ഡ്രമ്മിലും പ്ലാസ്റ്റിക് ചാക്കിൻ്റെ അകത്തും എല്ലാം നല്ല തോതിൽ ഇഞ്ചി നമുക്ക് വിളവെടുക്കാൻ പറ്റും കേട്ടോ. ഈ പച്ചക്കറി തൈകൾ നടാൻ വേണ്ടി നമ്മൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇഞ്ചി നടാൻ വേണ്ടി നമ്മൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്നത്. ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുമ്പം ധാരാളം കരികില അതിൻ്റെ അടിയിൽ ഫില്ല് ചെയ്തോണം. കാരണം നമ്മൾ റൂഫിന് മുകളിലൊക്കെയാണ്, വീടിൻ്റെ മുകളിലൊക്കെയാണ് ഗ്രോ ബാഗ് വെക്കുന്നതെങ്കിൽ നമുക്ക് എളുപ്പമാണ് അത് ഹാൻഡിൽ ചെയ്യാൻ. അല്ലെങ്കിൽ വെയിറ്റ് ഒത്തിരി കൂടും, മണ്ണാ തോനെ ആഡ് ചെയ്യുന്നെങ്കിൽ വെയിറ്റ് ഒത്തിരി കൂടും. അതുകൊണ്ട് ധാരാളം കരികില വേണം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ. പിന്നെ ചകിരിച്ചോറുണ്ടെങ്കിൽ അത്, പിന്നെ നമ്മുടെ ആട്ടും കാഷ്ടമോ കോഴിക്കാഷ്ടമോ, അതുപോലെ ചാമ്പൽ ഉണ്ടല്ലോ, ചാരം, അതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഗ്രോ ബാഗ് സെറ്റ് ചെയ്തെടുക്കാൻ പറയും. നല്ല നല്ല വിളവ് കിട്ടും. ഒരു 2 ഗ്രോ ബാഗ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ള ഇഞ്ചിയൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. നല്ല ഫ്രഷായിട്ടുള്ള ജൈവപരമായ രീതിയിൽ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു 3-3.5 മാസം കഴിഞ്ഞ ഇഞ്ചിയാണ്. നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോൾ 2 എണ്ണം വേണം ഒരു ബാഗിൽ നട്ടു കൊടുക്കാൻ വിത്ത്. അതും വിത്തിൻ്റെ മുള മുകളിലോട്ട് വരുന്ന രീതിയിൽ വേണം ഇറക്കി വെക്കാൻ. ഒന്നെങ്കിൽ മണ്ണിട്ട് അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ടിട്ട് വേണം മൂടിക്കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം കരിയിലയിട്ട് പുത കൊടുക്കണം. കിളിച്ച് വരുന്നിടം വരെ പുത അത്യാവശ്യമാണ്. നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വിള കിട്ടും. അത് ഗ്രോ ബാഗിൽ നിന്ന് മാത്രമല്ല, പറമ്പിൽ ചെയ്താലും അങ്ങനെയാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നട്ടു കൊടുക്കാൻ. ഒരു മാസം എടുക്കും ഇഞ്ചി കിളിച്ച് വരാൻ. കിളിച്ച് വന്നതിന് ശേഷം ഇത് ചാണകവെള്ളമോ ഒക്കെ കലക്കി, അല്ലെങ്കിൽ സ്യൂഡോമോണാസോ കലക്കി ഒഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു 7-8 മാസമാകുമ്പോൾ വിളവെടുപ്പിന് സമയമാവും. ഈ രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്താൽ ഉറപ്പായിട്ടും ഒരു 3-3.5 കിലോ ഇഞ്ചി നമുക്ക് ലഭിക്കും. ഞാനിതൊന്നും വെറുതെ പറയുന്നതല്ല, നമ്മൾ ഇഞ്ചി കൃഷി ചെയ്ത് നല്ല വിളവെടുത്തിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല്. അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ്, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻസും അറിയിക്കണം. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.